ഇന്ന് ഏപ്രിൽ 19, 2024 ലോകാരോഗ്യ സംഘടന കരൾ ദിനമായി ആചരിക്കുന്ന ദിവസമാണിന്ന്. ഈ വർഷത്തെ സന്ദേശം നിങ്ങളുടെ കരളിനെ അറിയുക, രോഗാവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കുക എന്നതാണ്. ഈ ദിവസത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ മരണകാരണങ്ങൾ നോക്കുമ്പോൾ ആദ്യത്തെ 10 മരണകാരണങ്ങളിൽ മുൻപന്തിയിൽ കരൾ രോഗങ്ങൾ നിൽക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യയിൽ 20 മില്യൺ ആൾക്കാർ മദ്യത്തോടുള്ള അമിത ആസക്തി കാരണം കഷ്ടപ്പെടുകയാണ്. ജനസംഖ്യയുടെ 30% ആൾക്കാർക്ക് അമിതവണ്ണം കാരണം ഫാറ്റി ലിവറുണ്ട്. മുന്നോട്ട് പോയി ഈ പേഷ്യൻസിനെല്ലാം തന്നെ സീരിയസ് ആയിട്ടുള്ള കരൾ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, prevention is better than cure. കരളിന് ഭൂമിയോളം ക്ഷമയുള്ള ഒരു അവയവമാണെങ്കിലും പലപ്പോഴും അതിൻ്റെ രോഗലക്ഷണങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. തുടക്കത്തിൽ ചെറിയ ക്ഷീണം, കാലിൽ നീര് വരിക, ഇരുനിറമുള്ളവരുടെ മുഖം ഇരുണ്ട് വരിക, ഈ രീതിയിലുള്ള ലക്ഷണങ്ങളാണ് സാധാരണ കാണുക. ചെറിയ തോതിൽ മഞ്ഞപ്പിത്തം. അപ്പോൾ ഈ സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെയോ ഹെപ്പറ്റോളജിസ്റ്റിനെയോ കാണുകയാണെങ്കിൽ പലപ്പോഴും വേണ്ട ട്രീറ്റ്മെൻറ്റും കൗൺസിലിങ്ങിലൂടെ നമുക്ക് കരളിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കരളിനെ അറിയുകയും അത് സംരക്ഷിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കുറച്ച് ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന് നമ്മുടെ ഡയറ്റാണ്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പഴയ രീതിയിലുള്ള ഭക്ഷണ രീതികളിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. മിതമായിട്ട് ഭക്ഷണം കഴിക്കുക, എക്സസൈസ് ചെയ്യുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യണം, നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായി മാറ്റണം exercise. Ideal body weight maintain ചെയ്യുക, ഇതെല്ലാം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കരൾ രോഗങ്ങൾ വരാതിരിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കരൾ ദിനം ആചരിക്കുന്ന ദിവസം നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ്, അവബോധം സ്പ്രെഡ് ചെയ്യാം. പേഷ്യൻസ്, രോഗികൾ ആവാതെ സൂക്ഷിക്കുക. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കരളിനെ സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് അവയർനെസ്സിലൂടെ മാത്രമേ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ. Prevention is always better than cure.